ബജറ്റ് അവതരണത്തിനോടൊപ്പം അതിനു മുന്നോടിയായി നടക്കുന്ന ചില കാര്യങ്ങളും വാർത്തകളിൽ ഇടം നേടാറുണ്ട്. ബജറ്റ് അവതരണത്തിന് മുമ്പ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കേന്ദ്ര ധനമന്ത്രി നിർമല സീതാരാമൻ സന്ദർശിച്ചതും രാഷ്ട്രപതി ഭവനിലെത്തിയ മന്ത്രിക്ക് രാഷ്ട്രപതി ദഹി ചീനി നൽകിയതും വാർത്തകളിൽ ഇടം നേടിക്കഴിഞ്ഞു. എന്താണ് ദഹി ചീനി? എന്താണിതിന്റെ പ്രത്യേകത? തൈരും പഞ്ചസാരയും കൂട്ടിച്ചേർത്തുണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥമാണ് ദഹി ചീനി. ഭാഗ്യം കൊണ്ടുവരുമെന്ന പരമ്പരാഗത വിശ്വാസത്തിന്റെ ഭാഗമായാണ് വിജയകരമായ ബജറ്റ് അവതരണത്തിന് നിർമ്മലയ്ക്ക് രാഷ്ട്രപതി ദഹി ചീനി നൽകിയത്. ഈ മിശ്രിതം കഴിക്കുന്നത് ഭാരതത്തിൽ പണ്ടേയുള്ള ആചാരമാണ്. പണ്ടുകാലത്ത് ശർക്കര ഉപയോഗിച്ചിരുന്നു. ഇന്ന് കൂടുതലും പഞ്ചസാരയാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ധനവകുപ്പ് സഹമന്ത്രി പങ്കജ് ചൗധരിയും ധനമന്ത്രാലയത്തിലെ മറ്റു മുതിർന്ന ഉദ്യോഗസ്ഥർക്കുമൊപ്പമാണ് നിർമല സീതാരാമൻ രാഷ്ട്രപതിയെ കാണാനെത്തിയത്. ബജറ്റിലെ പ്രധാന വശങ്ങളെക്കുറിച്ച് അവർ രാഷ്ട്രപതിയുമായി സംസാരിച്ചു. നിർമ്മലയുടെ എട്ടാമത്തെ കേന്ദ്ര ബജറ്റും മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റുമാണിത്. മധ്യവർഗത്തിനും സാധാരണക്കാർക്കും അനുകൂലമായ കൂടുതൽ ഇളവുകൾ ബജറ്റിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ഇതോടെ സ്വതന്ത്ര ഭാരതത്തിൽ ഏറ്റവുമധികം ബജറ്റുകൾ തുടർച്ചയായി അവതരിപ്പിച്ച റെക്കോർഡ് നിർമല സീതാരാമൻ സ്വന്തമാക്കി. ഏഴെണ്ണം അവതരിപ്പിച്ച CD ദേശ്മുഖിന്റെ റെക്കോർഡാണ് നിർമ്മല മറികടന്നത്. പേപ്പർ രഹിത ബജറ്റാണ് നിർമല സീതാരാമൻ അവതരിപ്പിച്ചത്. ബാഹിഗാട്ട എന്നറിയപ്പെടുന്ന തുണിയിൽ പൊതിഞ്ഞ ടാബ്ലറ്റുമായി രാവിലെ മന്ത്രാലയത്തിന് മുന്നിൽ ധനമന്ത്രിയും സംഘവും മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയിരുന്നു.